ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സൂപ്പർ ഒരു ചിക്കനാണ് ഉണ്ടാക്കുന്നത്. ഒരു 5-6 പീസേ എടുക്കുന്നുള്ളൂ, നമുക്കിപ്പോൾ രാത്രിത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം അതിന് എടുത്തേക്കുന്ന സാധനം എന്ന് വെച്ചാൽ 3 സവാള, ഇഞ്ചി ഇത്ര എടുക്കത്തില്ല, ഇച്ചിരി കൂടെ കുറയ്ക്കും. വെളുത്തുള്ളിയും ഇത്ര എടുക്കത്തില്ല. അപ്പം ഈ ഇത്ര ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. പിന്നെ മുളക് സാധാരണ ഉള്ളത് അത്രയും. അപ്പം ഇത് നോക്കിക്കാണും നിങ്ങൾ എങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ കാണിച്ച്. അപ്പം ഇന്നലെ നല്ലൊരു കേക്ക് ഉണ്ടാക്കിയായിരുന്നു ഞാൻ. പിന്നെ നമുക്ക് കേക്ക് ഓർഡറൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത് കാണിക്കണമെന്നുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ നമ്മുടെ കറണ്ട് പോയി. അപ്പം അതുകൊണ്ട് എനിക്ക് ഓവനില്ലാതാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് രക്ഷപ്പെട്ട് കറണ്ട് പോയ സമയത്ത് ഞാൻ സാധാരണ ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു പിന്നെ കേക്കായിരുന്നു ഉണ്ടാക്കിയ. വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ ആൾക്കാർ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരും. അപ്പോൾ ഇത്രയും ചിക്കനാണ് ഞാൻ എടുത്തേക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാണ്. ഓക്കെ, അപ്പം ദൈവകൃപയാൽ എല്ലാം നല്ലതുപോലെ മുമ്പോട്ട് പോകട്ടെ. അപ്പം നമുക്ക് ചിക്കനിലോട്ട് പോകാം. ഇനിയിപ്പം എന്നെ കാണിച്ചില്ലെങ്കിൽ കുഴപ്പമില്ലല്ലേ. ഇത് ഞാൻ അരിയും, ഇച്ചിരി വലിയ പീസസ് ആയിട്ട് അരിയാം. ഇഞ്ചി അതുപോലെ കുറച്ച് വലിയ പീസസ് ആയിട്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങളെ അത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. അപ്പം നോക്കി, ഞാൻ ഇതെല്ലാം ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. നമുക്ക് ഇതിനകത്ത് വയ്ക്കാം. ഞാനിത് എല്ലാം കൂടെ ആക്കിയിട്ട് കുക്കറിലാണ് വെക്കുന്നത്. പക്ഷെ നോക്കിക്കോ, നിങ്ങളിത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോന്നൊന്ന് പറയണേ. നല്ലതാണ്. ഞാൻ ഇഞ്ചി ഇത്രയും മാറ്റി വെച്ചു. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു തക്കാളിയും കൂടെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ നിങ്ങൾ ഇതേ കണക്ക് ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ നല്ലൊരു രീതിയാണ്, ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടിടാം. കടുകിടുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് ഇട്ട് കൊടുക്കുവാണേ. ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ഡാർക്ക് ബ്രൗൺ ആവണ്ട, എങ്കിലും ഒരുവിധം ആവണം. നമുക്ക് ആ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ ഞെടുപ്പ് ഭാഗം കട്ട് ചെയ്യണം.
നല്ലൊരു ചിക്കനാണ്. എല്ലാവരും ഇതേ കണക്ക് വെച്ച് നോക്കുക. ഇച്ചിരി ഉപ്പൂടി ഇടാം നമുക്ക് കേട്ടോ. അധികം ഇടുന്നില്ല, ലേശം. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്യുക, നല്ലതാണ്. ഇച്ചിരി ഒന്ന് വഴണ്ടിട്ട് കാണിക്കാം. ഇനി നമുക്ക് മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കാം. മസാല ഐറ്റംസിൽ അറിയാമല്ലോ നമ്മളെന്തൊക്കെയാണ് ഇടുന്നതെന്ന്. മുളക്, മല്ലി, മഞ്ഞൾ, ഇത്രയും മസാല ഐറ്റംസ് ഇട്ടിട്ട് നമുക്ക് പിന്നെ നമ്മുടെ ഗരം മസാലയൊക്കെ പതുക്കെ ഇടത്തോളെ. ഇതിന് നിങ്ങൾക്ക് എരി ഒക്കെ എത്രയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കുക. അവരവരുടെ എരിക്കനുസരിച്ച് മസാലകൾ ചേർക്കുക. അപ്പം ഞാൻ ഇത് ഈ കുഞ്ഞി സ്പൂണിന് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് നമ്മുടെ മല്ലിപ്പൊടി ഒരു സ്പൂണല്ലേ നമ്മൾ മുളക് പൊടി ഇട്ട്. ഞാൻ ഇതിനകത്ത് മല്ലിപ്പൊടി 2 സ്പൂൺ ഇടുന്നുണ്ട് ഇതിന്. ഓക്കെ, അത് കുമിച്ചെന്ന് പറഞ്ഞാൽ നല്ല തുളുമ്പ്. അപ്പം ഒന്ന് നന്നായിട്ട് അതിൻ്റെ പച്ച ചൊവ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴട്ടാം കേട്ടോ. തീ കുറച്ച് കൊടുത്തോണേ. ഇപ്പം നമ്മുടെ സവാള, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പിന്നെ മുളക്, മല്ലി, മഞ്ഞൾ, ഇത് ഇത്രയും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പച്ച ആ ചൊവ മാറുന്നത് വരെ നന്നായിട്ട് ഇതിനെ ഇനി ഇതിത്രയും പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇത് ഞാനിച്ചിരി തണുക്കാൻ വെക്കുവാണേ. കുറച്ചൊന്ന് തണുക്കട്ടെ. ഇത് തണുക്കട്ടെ. ആ നേരത്തിന് ഞാൻ നമ്മുടെ തേങ്ങയുണ്ട്, തേങ്ങയ്ക്കകത്തുനിന്ന് കുറച്ച് തേങ്ങാ കൊത്ത് കേട്ടോ, വളരെ സൂക്ഷിച്ചെടുക്കണം. ഞാൻ കൈയൊക്കെ പെട്ടെന്ന് ഈ തേങ്ങാക്കൊത്ത് എടുക്കുമ്പോഴേ കൈ മുറിയാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിൽ. വളരെ ശ്രദ്ധിച്ച് അതെടുക്കുക. അപ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത് എടുക്കണേ. ഒരു ദിവസം ഞാൻ നമ്മുടെ ലാലേട്ടൻ്റെ ചിക്കൻ കറി ഒന്ന് ട്രൈ ചെയ്യും. ഞാൻ ഇതുവരെ അങ്ങനെ വെച്ചിട്ടില്ല. എരിയൊക്കെ വളരെ കുറവാണ് ചേർക്കുന്നത്. പക്ഷേ തേങ്ങ ഇതുപോലെ ചുട്ടെടുക്കും തേങ്ങ. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ വെച്ച് തരുന്നതായിരിക്കും. എപ്പോഴും നമ്മൾ ആ ഡയറക്റ്റ് അങ്ങനെ അങ്ങ് കാണിക്കുമ്പോഴേ അത് ശരിയാവത്തില്ല. നമ്മളങ്ങനെ കാണിക്കരുത്. ഒരു പ്രാവശ്യം നമ്മളതൊന്ന് വെച്ച് നോക്കി കൊള്ളാമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഞാൻ എന്തായാലും ലാലേട്ടൻ വെച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ലാലേട്ടൻ്റെ പാചകങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം ഞാൻ താണ്ടെ ഇത്രയും തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തല്ല, തേങ്ങയുടെ പീസസ് എടുത്തിട്ടുണ്ട്. ഇനി അത് കൊത്തി ചെറുതാക്കി ഞാൻ കേട്ടോ. അപ്പം ചെറുതാക്കി വെക്കാം. ആ സമയം കൊണ്ട് നമ്മുടെ ഈ മസാല ഐറ്റംസ് ഇല്ലേ, അത് തണുക്കും. ആ തണുത്തിട്ട് ചെയ്യാൻ പോകുന്ന എന്താന്ന് നിങ്ങൾക്കറിയാം. എന്താ തണുക്കാൻ വെച്ചാൽ അതെന്തായാലും നമ്മൾ പേസ്റ്റ് ചെയ്യാനായിരിക്കും. പേസ്റ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് കൊത്താക്കിയിട്ടുണ്ട്. ഇൻ ബിറ്റ്വീൻ ഞാനൊന്ന് നോക്കട്ടെ, ഒരുവിധം ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ആറി പേസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ നല്ല പേസ്റ്റ് ആക്കി ഇത് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ട. അപ്പം അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ഈ ചിക്കൻ എന്താ ഇതിനകത്തോട്ട് നമ്മൾ വറുത്തി അത് ഇതാക്കിയില്ലേ, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പ്രാവശ്യം നിങ്ങളതൊന്ന് വെച്ച് നോക്കണേ കേട്ടോ, ഒറ്റ പ്രാവശ്യം. ഇനി ഞാനിതെല്ലാം തട്ടിയിട്ട് ഇതിനകത്ത് കുറച്ചൊക്കെ ഉണ്ട്, അത് നമുക്ക് വെള്ളം ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ കഴുകി ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർക്കേണ്ടുന്ന സമയമാകുമ്പോൾ ഇനി ഈ നമ്മുടെ തേങ്ങാക്കൊത്തില്ലേ, അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പിന്നെ ഇനി ഇതിനെ നല്ല പോലെ ഇതിനെ ഈ നമ്മുടെ മസാല ഇതിനകത്തൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കണം നിങ്ങൾ, എങ്ങനെ ഉണ്ടെന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. ഇതിനകത്ത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണേ.
തിരുമ്മി പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു 10 മിനിറ്റ് അതിനെ ഒന്ന് വെക്കണേ. നല്ലതായത് കേട്ടോ. ഉപ്പ് ചേർത്തില്ല, ഉപ്പും കൂടെ ലേശമേ ചേർക്കുന്നോളെ. പോന്ന് പോരാത്തൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് വെച്ചല്ല ഇത് വെക്കുന്നത്, നമ്മുടെ കുക്കറിനകത്തോട്ട് വെച്ച് 3 വിസിൽ കേൾക്കണം, 3 കേട്ടോ. പിന്നെ ബാക്കി വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടേക്കാം. 10 മിനിറ്റ് ഇതൊന്ന് വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ പണി തുടങ്ങാം. അപ്പം ഒരു കാര്യം ചെയ്തെടുത്ത് ഇങ്ങനെ അടച്ച് വെച്ചേക്കാം. അപ്പം എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കാം. അപ്പം നമ്മുടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കുക്കറിനകത്തോട്ട് ആക്കാൻ പോവുക. ഒറ്റ പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ ഇത്. അപ്പം ഇതിൻ്റെ എല്ലാം ഞാൻ മസാല ഒന്നും കളയുന്നില്ല, എല്ലാം ഇട്ടിട്ട് നമ്മുടെ മിക്സി കഴുകിയ വെള്ളവും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കണം. കാരണം അതിനകത്ത് കുറേ പിടിച്ചിരിപ്പുണ്ട് മസാലാസ്. ഓക്കെ, അപ്പം അതും കൂടെ ഇതിനകത്ത് നമുക്ക് ഒഴിക്കാം. ഒരു 3 വിസിൽ കേൾപ്പിക്കാം നമുക്ക്. 3 വിസിൽ കേൾപ്പിച്ചിട്ട് അപ്പോൾ വെക്കുകയാണേ. അടപ്പിട്ട് അടച്ച്. ഓക്കെ, 3 വിസിൽ കേട്ടിട്ട് നമുക്ക് കാണാം. ഇപ്പം ചിക്കൻ 3 വിസിൽ കേട്ടപ്പോൾ ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി വേണ്ടുന്നവർക്ക് കുരുമുളകിടാം, കുരുമുളക് പൊടി, കുരുമുളകും പിന്നെ ഗരം മസാല മസ്റ്റാണ്. അപ്പോൾ ഗരം മസാല ഇടാൻ പോവുക. ഈ പരുവത്തിലാണ് ഗരം മസാല ഇടേണ്ടുന്നത്. അപ്പോൾ ഗരം മസാല ഇട്ടിട്ട് നമുക്ക് കുറച്ചൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. കാണിച്ചു തരാം ഞാൻ. ഗരം മസാല ഇടുന്നത് ഞാൻ ആദ്യം കാണിച്ചു തരാം. ഇതാ ഇതിന് ഈ സ്പൂണിന് അര സ്പൂൺ. ഓക്കെ, അര സ്പൂൺ തികച്ചിട്ടില്ല ഞാൻ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടല്ലോ, നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. പോയി കറിവേപ്പില പിച്ചിക്കൊണ്ട് വന്ന് അതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ നമ്മുടെ കറിവേപ്പിലയെ ശ്രദ്ധിക്കുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ കറിവേപ്പില ഇത് ഇച്ചിരി എണ്ണ തെളിയിക്കാൻ ഇട്ടേക്കുന്നതേ ഉള്ളൂ കേട്ടോ. ദാ കറിവേപ്പില നല്ല രീതിയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് രണ്ടോ മൂന്നോ ഏതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ചിക്കനായത്, സൂപ്പർ. അപ്പം എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യുക കേട്ടാ. നല്ല സൂപ്പറാണ്. ഒരല്പം ഒന്ന് എണ്ണ തെളിഞ്ഞിട്ട് ഞാനിത് ഓഫാക്കും. കണ്ടല്ലോ ചിക്കൻ, ഇത് ഭയങ്കര ടേസ്റ്റാണ്. ചിക്കൻ കണ്ടല്ലോ നിങ്ങൾ വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു video ആയിട്ട് കാണാം. Okay, bye.